പെരുമ്പാവൂർ ബൈപ്പാസ് നിർമ്മാണ ഉദ്ഘാടനം 16-ാം തീയതി പൊതുമരാമത്ത് മന്ത്രി റിയാസ് മുഹമ്മദ് നിർവഹിക്കും. നിലവിൽ ബൈപ്പാസിന്റെ പണി പുരോഗമിച്ചു വരുന്നു. പദ്ധതി പ്രദേശത്ത് കൂടി കടന്നുപോകുന്ന കനാലുകളുടെ കുറുകെ കലുങ്ക് നിർമ്മിക്കുന്ന പ്രവർത്തികളാണ് നടക്കുന്നത്. അതിനായി ആദ്യ ലോഡ് ഗാബിയോൺ മെഷ് എത്തിയിരുന്നു. നിർമ്മാണത്തിന് ആവശ്യമായ കരിങ്കല്ലും ശേഖരിച്ചിട്ടുണ്ട്. 1.37 കിലോമീറ്റർ നീളത്തിലാണ് ബൈപ്പാസ് റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുന്നത്. 25 മീറ്റർ വീതിയിൽ നാല് വരി പാതയിലാണ് റോഡ് നിർമ്മിക്കുക. ബൈപ്പാസ് പദ്ധതിക്കായി ഏറ്റെടുത്ത ഭൂമി നിരപ്പാക്കി മണ്ണ് നിരത്തുന്ന ജോലിയും പുരോഗമിച്ചു വരുന്നു. 24 കോടി രൂപയാണ് ആദ്യഘട്ടത്തിലെ റോഡ് നിർമ്മാണത്തിന് അനുവദിച്ചത്. ആലുവ മൂന്നാർ റോഡിലെ മരുത് കവലയിൽ നിന്ന് ആരംഭിച്ച് ഓൾഡ് മൂവാറ്റുപുഴ റോഡിൽ കാഞ്ഞിരമുക്ക് പാലത്തിന് സമീപമാണ് ഒന്നാം ഘട്ടം അവസാനിക്കുക. മറ്റു തടസ്സങ്ങളില്ലെങ്കിൽ വേഗത്തിൽ നിർമ്മാണം പൂർത്തീകരിക്കാൻ കഴിയുമെന്ന് എൽദോസ് കുന്നപ്പള്ളി എംഎൽഎ പറഞ്ഞു. ഇതേസമയം ശനിയാഴ്ച വൈകിട്ട് 5 മണിക്ക് പെരുമ്പാവൂർ ഗസ്റ്റ് ഹൗസിൽ ബൈപ്പാസ് നിർമ്മാണ ഉദ്ഘാടന സംഘാടക സമിതിയുടെ മീറ്റിംഗും വിളിച്ചു ചേർത്തിട്ടുണ്ട്. റഷീ മല്ലശ്ശേരി, News Vlog.